അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടെ ശത്രുക്കൾ പലതരത്തിലും മാനസികവും ശാരീരികവുമായി പ്രയാസങ്ങൾ മുറിവേൽപ്പിക്കുകയും പരലോകത്തെക്കുറിച്ച് അവർ നിഷേധിക്കുകയും ചെയ്തപ്പോൾ ഖുറൈശിൽ പ്രധാനികളായ ഒരാൾ ആസിബിൻ വാഇൽ എന്ന് പറയുന്ന ആൾ ഹബീബായ തങ്ങളെടുത്ത് വന്ന് എല്ല് കഷ്ണം പൊടിച്ചിട്ട് പരലോകത്തെ അവർ നിഷേധിച്ചിരുന്നു. അപ്പോൾ ചോദിക്കും, ഈ എല്ല് പൊടിച്ച ആളെയാണോ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ദൈവം സൃഷ്ടിക്കാൻ പോകുന്നത്? അപ്പോഴാണ് സൂറത്തുൽ യാസീനിലെ എഴുപത്തി ആറ് മുതൽ തുടങ്ങുന്ന ആയത്തുകൾ. നബിയെ, അവരുടെ കുത്തുവാക്കുകൾ കേട്ട് അങ്ങ് അവിടുന്ന് വിഷമിക്കരുത്.
وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم.
മനുഷ്യൻ കണ്ടില്ലേ നാം അവനെ ഒരു ബീജത്തുള്ളിയിലായി സൃഷ്ടിച്ചതെന്ന്? എന്നിട്ടതാ അവൻ മറ്റൊരെതിർപ്പുകാരനായി വന്നിരിക്കുകയാണ്.
قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم.
പറയുക, ആദ്യം സൃഷ്ടിച്ചതാരാണോ അവർക്കറിയാം പിന്നെയും സൃഷ്ടിക്കാൻ. കാരണം ഈ ലോകത്ത് ആദ്യമുണ്ടാക്കുന്ന ഇപ്പോൾ ഒരു വാഹനമാകട്ടെ, ആദ്യം നിർമ്മിച്ചാൾക്ക് പിന്നെ അത് എത്ര പൊളിച്ചാലും വീണ്ടും അടുത്ത് നിർമ്മിക്കാൻ കഴിയുമല്ലോ എന്ന പോലെ യജമാനനായ റബ്ബ് സുബ്ഹാനഹു തആല ഈ ലോകം പടച്ചവൻ, ഈ പടച്ചുണ്ടാക്കിയ നക്ഷത്രങ്ങളും ഭൂമിയും ചന്ദ്രനും അതിലുള്ള ജീവജാലങ്ങൾ മുഴുവനും ഒന്നുമില്ലാത്ത കാലത്ത് അവൻ ഉണ്ടാക്കിയതാണ്. ഇത് മണ്ണിനടിയിൽ പോയാലും വീണ്ടും നിർമ്മിക്കാൻ അവന് നിസാരമാണല്ലോ. ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാം.
الذي جعل لكم من شجر الأخضر نارا فإذا أنتم توقدون.
പച്ചമരത്തിൽ നിന്നും നീ കണ്ടില്ലേ തീ ഉണ്ടാക്കുന്നത്? അതായത് ഉണങ്ങിയതിന് ശേഷം. അത് ചിന്തിച്ചാൽ മാത്രമല്ലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ആയത്തുകളെല്ലാം നമ്മുടെ മടക്കയാത്ര മടക്കയാത്ര മണ്ണോട് മണ്ണ് ചേരുമ്പോൾ തീർച്ചയായും അവനൊരു കാര്യം ഉണ്ടാകാൻ പറഞ്ഞാൽ തീർച്ചയായും ഉണ്ടാകുക തന്നെ ചെയ്യും. അവനാണ് സൃഷ്ടാവ്.
തീർച്ചയായും ഈ ലോകത്ത് നിന്ന് എല്ലാ ജീവജാലങ്ങളും മരിക്കുക തന്നെ ചെയ്യും. തിരിച്ച് ഭൂമിയിലേക്ക് മണ്ണോട് മണ്ണ് ചേരുകയും ഒരു നാൾ ഉയർത്തപ്പെടുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. ഇനിയുള്ള ജീവിതം റബ്ബിൻ്റെ പൊരുത്തത്തിനായി ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫായത്ത് കിട്ടുന്നവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.